ഹലോ, ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച എന്താ സ്പെഷ്യൽ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല ചൊറിയനിലയെ കൊണ്ട് ഒരു ഇല താളിപ്പ്, അതും സമ്മന്തിയും ചോറും തൈരും. അപ്പം ഞായറാഴ്ചത്തെ അടിപൊളി സ്പെഷ്യലാട്ടോ. ഇത് എടുക്കുമ്പോൾ തന്നെ ചൊറിഞ്ഞിട്ട് ആകപ്പാടൊരു വരുവാം. പക്ഷെ ഈ അധികം ചൊറിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സാധനം അടിപൊളി സൂപ്പറാട്ടോ. ഇത് പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ചിട്ട് ഉപ്പേരിയാക്കി വെച്ചാലും നല്ല രസമാണ്. വെള്ളം ചേർക്കാൻ പാടില്ല, ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകുന്നതുകൊണ്ട് വെള്ളം അധികം ചേർക്കരുത്. തോരൻ വെച്ച അടിപൊളിയായിട്ട്. ഞാൻ ഇത് താളിക്കുക കേട്ടോ ചെയ്തത്. നമുക്ക് ചോറിന് കറിയൊന്നുമില്ല. അപ്പോൾ ഇത് കുറച്ച് വെള്ളം കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് താളിച്ചു കേട്ടോ. ഞാൻ നല്ല അതിൻ്റെ നീര് ഒഴിച്ചിട്ടുണ്ട്, അതാണ് ചോറിലിങ്ങനെ വെള്ളം. പിന്നെ നല്ല അടിപൊളി ഉള്ളിയും പച്ചമുളകിട്ട സമ്മന്തി, തൈരും. അപ്പോൾ ഇത് ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യലായിട്ട്. പിന്നെ മോൻ കഴിക്കുന്നുണ്ട്, ഞാനും കഴിച്ചു, കഴിക്കുകയാണ്. പിന്നെ ഇപ്പം എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വേറെ വർക്ക് ഇതൊന്നുമില്ല, പണിക്ക് ഇന്ന് പണിയില്ല, വേറെ പരിപാടിയില്ല. അപ്പോൾ ഒന്ന് വീട്ടിലെവിടെയെങ്കിലും പോയി വരണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ എങ്ങും പോയില്ല. അപ്പോൾ പിന്നെ ഇതൻ ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിട്ടോ ഓരോ പണിയെടുത്തിട്ട്. അങ്ങനെ അടിപൊളി സൂപ്പർ, നല്ല രസമുണ്ട്. പക്ഷേ ഇത് ഈ കറി വയ്ക്കുന്നതിനെക്കാട്ടി രസം തോരനായി വെക്കുന്നതാട്ടോ. എനിക്കിതിൻ്റെ വെള്ളം ഇങ്ങനെ കുടിക്കുന്നത് ഇപ്പോൾ വായിൽ കൂടി വെള്ളം വരുന്നു, നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നത്. ഞാൻ പിന്നെയും ഭക്ഷണം ചോറെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇത് എന്താ ചോദിച്ചാൽ നമ്മൾ അർജുന് കുറച്ച് ദിവസമായിട്ട് കാലിനൊരു വേദന. പക്ഷെ മൂപ്പരാൾ കുട്ടികളെ പോലെയാണ്, ഗുളിക കുടിക്കുകയില്ല. അവന് മരുന്നാണ്, മരുന്നായാലും ഗുളികയായാലും ഒന്നും കുട്ടി കഴിക്കൂല. ഇതിനെ പരാക്രമം ഒന്നും കാട്ടില്ല കേട്ടോ. നമുക്ക് ഇവിടെ രണ്ട് കുട്ടികൾക്ക് അസുഖം വന്നാൽ ഞങ്ങൾക്ക് ഇത്ര വേദന ഇല്ല. പക്ഷെ ഇവന് എന്തിനു വന്നു പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഈ മോനക്കായാലും ഇവൻ എന്ത് വന്നാലും പിന്നെ എന്താ പറയുക, ഭയങ്കര സങ്കടവും വേദനയാണ്. അപ്പോൾ അവന് മരുന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. Okay, bye.